ഗൈസ്, നമ്മുടെ ഈ ഫ്രണ്ടിലിരിക്കണ ഫോർ ഫീറ്റ് അക്വേറിയം വെറുതെ ഇരിക്കും കേട്ടോ. അതിനകത്ത് ആദ്യം ഒരു മീനുണ്ടായിരുന്നു, പക്ഷേ അതിനെ മാറ്റി. അപ്പോൾ ഇത് വെറുതെ ഇരിക്കുവാണ്. ഇപ്പോൾ നമ്മുടെ മേളിലത്തെ ടാങ്കിൽ ഒരു വാഹ കിടപ്പുണ്ട് കേട്ടോ. അതിനടുത്ത് ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് വെള്ളം നിറക്കാറില്ല, കാരണം ഇതിൻ്റെ ആ ഒരു സ്റ്റാൻഡിന് അത്ര ബലമില്ല കേട്ടോ. ഒരുപാട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ നടുക്കുന്ന് ഇത് പൊട്ടിപ്പോകും. അപ്പം നടുക്ക് രണ്ട് കമ്പി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ കൊടുക്കാമെന്ന് പറഞ്ഞിങ്ങനെ പതുക്കെ വെച്ചേക്കണതാണ്. ഒരു ഒരടിയൊക്കെ വെള്ളം നിറക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിനകത്ത് ഒരടി വെള്ളം നിറച്ചിട്ട് മേളിലത്തെ ടാങ്കിലോട്ട് വന്നിട്ട് ഇതേ കണ്ടില്ലേ, ഒരു പതിനെട്ട് ഇഞ്ച് ഒരു ഒന്നേകാലടിയുള്ള വാഹയുണ്ട് കേട്ടോ. അത്യാവശ്യം ബ്ലൂ കളറൊക്കെ കയറിയതാണ്. അതിനെ പിടിച്ച് അങ്ങോട്ട് ഇടാമെന്ന് വെച്ചിട്ട് അതിനെ മര്യാദക്ക് തിരിയാനൊന്നും പറ്റത്തില്ല, പക്ഷേ അത്യാവശ്യം നേരെ ഓടിക്കളിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ ഇട്ട് മറ്റേ മൂടിയൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു റിങ് ഇരിപ്പുണ്ട്. അതിനകത്തൊരു വൺ ഫീറ്റോളം Micropeltes കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കണ്ണ് രണ്ട് ഫംഗസ് അടിച്ചിട്ട് അടന്നു പോയി. അപ്പോൾ ഇവൻ ഫുഡൊന്നും കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ എങ്ങനെ കൊടുക്കുന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.